ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വിജയിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വ്യക്തി, വിജയിക്കണം എന്ന് ദൃഢനിശ്ചയം ഉള്ള വ്യക്തി, അല്ലെങ്കിൽ വിജയിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ ഉണ്ടായിരിക്കേണ്ട മൈൻഡ് സെറ്റ് എന്തായിരിക്കണം? അവർ അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഉറപ്പായിട്ടും അവരെ സക്സസിലേക്ക് തന്നെ നയിക്കും. അതെന്തൊക്കെയാണെന്ന് നോക്കാം. കോമൺലി എല്ലാ മനുഷ്യരും അവൻ ഏറ്റെടുക്കുന്ന കാര്യങ്ങളും ജീവിതത്തിലും സക്സസ്ഫുൾ ആകണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ കൊണ്ട് അവർ ഫെയിലിയർ ആയി പോകാം. അത് അങ്ങനെ ഉണ്ടാകാതെ സക്സസ്ഫുൾ തന്നെ ആകാനായിട്ട് ഒരു മനുഷ്യൻ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഒത്തിരി ഒത്തിരി പേരിലേക്കാണ് എത്തുന്നത്. ഒത്തിരി പേര് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളെല്ലാവരും കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴും കമൻറ്റ് ചെയ്യുമ്പോഴും ഇത് ഇനിയും കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് കൂടുതൽ എത്തിപ്പെടും. അത് അവർക്ക് യൂസ്ഫുൾ ആവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. ഇനി സക്സസ്ഫുൾ ആകാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി ഒരു കാര്യം എടുത്ത് അത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ തന്നെ ദൃഢനിശ്ചയം എടുക്കണം. ഇത് ഞാൻ വിജയിക്കും. അത് മാത്രമല്ല, അത് വിജയിക്കുന്നത് മൈൻഡിൽ പിക്ചറൈസേഷൻ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുകയും വേണം. രണ്ടാമത്തെ കാര്യം, ഇത് ദൃഢനിശ്ചയം എടുത്തതുകൊണ്ട് മാത്രമായില്ല, നമ്മൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി കഠിനമായിട്ട് പ്രയത്നിക്കണം. അതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്താണോ അത് പ്ലാൻ ചെയ്ത് നമ്മൾ അതിനായിട്ട് കഠിന പ്രയത്നം ചെയ്യുന്നു. ഇനി കഠിന പ്രയത്നം ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് സക്സസ് ആവണം എന്ന് ഉറപ്പില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഹോപ്പ് ഫോർ the best, അതായത് നല്ലതിനായിട്ട് വേണ്ടി മാത്രം പ്രതീക്ഷിക്കുക. ഇനി അതുകൂടാതെ ഇതിനിടയ്ക്ക് നമുക്ക് ഈ പേടി ഉണ്ടാകരുത്. അതായത് ഇത് സക്സസ് ആകുമോ ഫെയിലിയർ ആകുമോ എന്നുള്ള ആ ഒരു ചഞ്ചലിപ്പിനാണ് അവിടെ പേടി എന്ന് ഉദ്ദേശിക്കുന്നത്. സോ ഒരിക്കലും ആ ഒരു പേടി ഉണ്ടാകാനേ പാടില്ല. അടുത്തത്, ദൃഢനിശ്ചയമെടുത്തു, നമ്മൾ അതിനു വേണ്ടി കഠിന പ്രയത്നം തുടങ്ങി, നമ്മളതിനെ നന്നായിട്ട് പ്രതീക്ഷിച്ചു, അതേപോലെ പേടിയില്ലാതെ മുന്നോട്ട് പോകുന്നു. ഇത് മാത്രം പോരാ, നമുക്ക് ഇത് നന്നാകും എന്നുള്ള ഒരു വിശ്വാസവും കൂടി വേണം. ആ ഒരു ഫെയ്ത്തും കൂടെ കൂടുമ്പോഴാണ് ആകെ നമുക്ക് ഇതിനെ ഒരു സക്സസിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ഒരു മൈൻഡ് സെറ്റിൽ ഏതെങ്കിലും ഒന്നിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചഞ്ചലിപ്പ് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ മൈൻഡ് ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് പോകാം, അല്ലെങ്കിൽ അതിലൊരു നെഗറ്റീവ് തോട്ട് വരാം, അങ്ങനെ അതിനൊരു തടസ്സം ഉണ്ടാകാം. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ആദ്യം തന്നെ ദൃഢനിശ്ചയമെടുക്കുക, അടുത്തതായിട്ട് അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുക, അടുത്തതായിട്ട് അത് എപ്പോഴും നന്നായിരിക്കും എന്ന് പ്രതീക്ഷിക്കുക, പിന്നെ അതിനെ ഓരോ പടി ചെയ്യുമ്പോഴും ഉള്ള പേടി അവോയ്ഡ് ചെയ്യുക, അടുത്തതായിട്ട് അതിൽ പൂർണ്ണമായിട്ടും വിജയിക്കും എന്ന് വിശ്വസിക്കുക. Thank you so much.